നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പ്രതിയായ പീഡന കേസുകളിൽ അന്വേഷണ സംഘത്തോടും മാധ്യമങ്ങളോടും ചോദ്യങ്ങളുമായി വെട്ടിലാക്കുന്ന ചോദ്യങ്ങളുമായി അദ്ദേഹത്തിന്റെ വിശ്വസ്തനും കെ എസ് യു സംസ്ഥാന ഭാരവാഹിയുമായ FENNI NINAN. മൂന്നാമത്തെ പരാതിയിലെ അതിജീവിതയുമായി തനിക്ക് അടുത്ത സൗഹൃദമുണ്ടായിരുന്നുവെന്നും ഗൗരവമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാത്തത് തെളിവുകളില്ലാത്തതുകൊണ്ടാണെന്നും ഫെന്നി വെളിപ്പെടുത്തി. ഫെനിയുടെ ഈ ചോദ്യങ്ങളും ഫെനിയുടെ വെളിപ്പെടുത്തലും അത് കൃത്യമായി തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതിജീവിതയെ എനിക്ക് കൃത്യമായി അറിയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഫെനിയുടെ ഈ ഫേസ്ബുക്ക് പോസ്റ്റ്. മൂന്നാമത്തെ പരാതിയിലെ അതിജീവിതയെ തനിക്ക് വർഷങ്ങളായി അറിയാമെന്നാണ് FENNI NINAN അവകാശപ്പെടുന്നത്. ഇതിനായി അദ്ദേഹം നിരത്തുന്ന വാദങ്ങളും ഇവയാണ്. പരാതിക്കാരി വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ സ്ത്രീയാണ് എന്ന് മാധ്യമങ്ങൾ വഴി അറിഞ്ഞു. കെ എസ് യു പരിപാടിക്കായി അയ്യായിരം രൂപയുടെ അൻപത് കൂപ്പണുകൾ അവർ എടുത്തിരുന്നു. ഇതിന്റെ നന്ദി സൂചകമായി ഇൻസ്റ്റഗ്രാമിൽ താൻ അന്ന് സ്റ്റോറി ഇട്ടിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് നവംബർ മാസം വരെ ഈ സ്ത്രീ തനു താനുമായി നിരന്തരം സംസാരിച്ചിരുന്നു. പീഡനം നടന്നുവെന്ന് പറയുന്ന കാലയളവിന് ശേഷവും തുടർന്ന് ഈ സൗഹൃദത്തിന്റെ ഡിജിറ്റൽ തെളിവുകൾ അഭിഭാഷകർ വഴി കോടതിയിൽ സമർപ്പിച്ചിട്ടുണ്ട്. നവംബർ വരെ സംസാരിച്ച വ്യക്തി പെട്ടെന്ന് പരാതിയുമായി വന്നതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ടെന്ന് ഫെനി ആരോപിക്കുന്നു. ഫെനിയുടെ ആരോപണങ്ങൾ അങ്ങനെ തള്ളിക്കളയാൻ കഴിയില്ല. കാരണം ആരോപണങ്ങൾക്കെല്ലാം തന്നെ കൃത്യമായ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. ഗുരുതര കുറ്റം ചെയ്തിട്ടും എന്നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല? രാഹുലിനെതിരായ രണ്ടാമത്തെ പരാതിയിലെ പൊരുത്തക്കേടുകളെ ചോദ്യം ചെയ്തുകൊണ്ടാണ് FENNI NINAN പോലീസിനെ പ്രതിരോധത്തിലാക്കി ആക്കുന്നത്. രാഹുൽ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച് പീഡിപ്പിച്ചപ്പോൾ അതിന് ഒത്താശ ചെയ്തത് ഫെനിയാണെന്നും പെൺകുട്ടിയെ കാറിൽ എത്തിച്ചു കൊടുത്തത് ഫെനിയാണെന്നുമായിരുന്നു പരാതി. ഇത്രയും ഗൗരവമായ, അതായത് ഒരു ബലാത്സംഗത്തിന് ഒത്താശ ചെയ്തു എന്ന കുറ്റം ആരോപിക്കപ്പെട്ടിട്ടും തന്നെ ചോദ്യം ചെയ്ത ശേഷം വിട്ടയച്ചത് എന്തുകൊണ്ടാണ്? ഒരു തെളിവുമില്ലാത്തതുകൊണ്ടാണ് പോലീസ് തന്നെ അറസ്റ്റ് ചെയ്യാത്തതെന്നും അത് പോലീസിന്റെ സഹായമല്ല മറിച്ച് സത്യമാണെന്നും അദ്ദേഹം തുറന്നടിച്ചു. അദ്ദേഹത്തിന്റെ തുറന്നടിക്കലുകൾ അത് തീർച്ചയായും കോടതിയും കാണും. കോടതി കണ്ടു കഴിഞ്ഞാൽ ഒരു പക്ഷേ പോലീസിന് അത് തിരിഞ്ഞുകുത്തുമെന്ന കാര്യത്തിലും സംശയമില്ല. മാധ്യമങ്ങൾ സത്യം മുക്കുന്നു. താൻ നൽകിയ തെളിവുകൾ രാഹുലിന് അനുകൂലമായതുകൊണ്ട് മുഖ്യധാരാ മാധ്യമങ്ങൾ അത് വാർത്തയാക്കാൻ തയ്യാറാകുന്നില്ലെന്ന് ഫെനി കുറ്റപ്പെടുത്തുന്നു. മാധ്യമങ്ങൾക്ക് വേണ്ടത് വാർത്തകളല്ല, മറിച്ച് മുൻകൂട്ടി നിശ്ചയിച്ച അജണ്ടകൾക്ക് ചേരുന്ന കഥകളാണെന്നും ആണെന്നും FENNI NINAN പരിഹസിച്ചു. കോടതിയിൽ സത്യം തെളിയുമ്പോൾ ഇന്ന് രാഹുലിനെ വേട്ടയാടിയവർ മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. Palakkad M L A Rahul മാങ്കൂട്ടത്തിനെതിരെ മൂന്നാമത് ഒരു പരാതി വന്ന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ട് ദിവസങ്ങളായി. പരാതിക്കാരിയായ സ്ത്രീയെ, അതായത് അതിജീവിത പറ്റി ഒരു വിവരങ്ങളും സ്വാഭാവികമായും ആർക്കും അറിയാൻ കഴിയില്ലല്ലോ. എനിക്കും അതിനെപ്പറ്റി അറിയില്ല. എന്തായാലും പക്ഷേ നേരത്തെ ഉള്ള ആ സുഹൃത്താണ് പരാതിക്കാരിയാണെന്ന് പിന്നെയാണ് എനിക്ക് ബോധ്യമായത്. എന്നാൽ മാധ്യമങ്ങളിൽ നിന്ന് വിദേശത്ത് ജോലി ചെയ്യുന്ന വിവാഹിതയായ ഒരു സ്ത്രീയാണെന്നും അവർക്ക് എനിക്ക് കെ എസ് യു പരിപാടിക്ക് പണം തന്നിട്ടുണ്ട് എന്നും അവർക്ക് രാഹുലുമായി സൗഹൃദമുണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ടുണ്ട്.
എന്ന് മാധ്യമങ്ങളിൽ നിന്നുമാണ് അറിഞ്ഞത്. എന്റെ പേര് പറഞ്ഞത് കൊണ്ട് ഞാനത് ശ്രദ്ധിച്ചു. എനിക്കങ്ങനെ ഒരു സ്ത്രീയെ അറിയാം. കെ എസ് യു നടത്തിയ പരിപാടിക്ക് പണം തന്നിട്ടുണ്ട്. അയ്യായിരം രൂപയാണ് തന്നത്. അവർ പണം തന്ന ദിവസം തന്നെ അവരുടെ പേരുൾപ്പെടുത്തി അവരെടുത്ത അൻപത് കൂപ്പണുകളുടെ എണ്ണവും കാണിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആക്കിയിട്ടുള്ളതുമാണ്. എന്നാൽ അവരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ബലാത്സംഗം ചെയ്തു എന്ന വിവരം എനിക്ക് അതിശയമായി തോന്നി. കാരണം ഈ അതിജീവിത എന്നോട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ വരെ സംസാരിച്ചു കൊണ്ടിരുന്ന വ്യക്തിയാണ്. ഇതുമായി ബന്ധപ്പെട്ട എല്ലാ തെളിവുകളും കോടതിയിൽ തെളിവായി കൊടുക്കാൻ ഈ കേസ് വാദിക്കുന്ന ശാസ്തമംഗലം അജിത് സാറിനും അദ്ദേഹത്തിന്റെ ജൂനിയർ ശേഖർ സാറിനും കൊടുത്തിട്ടുണ്ട്. അവർ അത് കോടതിയിൽ കൊടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മൂന്നാമത്തെ പരാതി വന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള മാധ്യമ വിചാരണയാണ് നടക്കുന്നത്. ഇതിലെ സത്യം അറിയാവുന്ന ഞാൻ അത് മുഖ മുഖ്യധാര മാധ്യമങ്ങളെ ചിലരോട് പങ്കുവച്ചു. എന്നാൽ അതിൽ രാഹുലിന് അനുകൂലമായ കാര്യങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു മാധ്യമവും അത് ചാനലിൽ കൊണ്ടുവരാൻ തയ്യാറല്ല എന്ന് പറയുന്നു. അവർക്ക് വേണ്ടത് അവരുടെ അജണ്ടയ്ക്ക് പറ്റുന്ന കാര്യങ്ങൾ മാത്രമാണ്, അല്ലാതെ വാർത്തകളല്ല. അതുപോലെ രണ്ടാമത് വന്ന പരാതിയിൽ രാഹുൽ എം എൽ എ ഒരു പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ച ബലാത്സംഗം ചെയ്യിച്ചു എന്നായിരുന്നു പരാതി. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ ഹോം സ്റ്റേയിൽ എത്തിച്ചു കൊടുത്തത് ഞാൻ ഓടിക്കുന്ന കാറിലായിരുന്നു എന്നാണ് പരാതി. കേട്ടാൽ വളരെ ഗൗരവമുള്ള കുറ്റകൃത്യം. ആ കേസ് വന്നപ്പോൾ തന്നെ ഞാൻ മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞതാണ്, അങ്ങനെ ഒരു സംഭവം ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ഒരു പെൺകുട്ടിയെ അറിയില്ല എന്ന്. അത് അതുമായി ബന്ധപ്പെട്ട എന്നെ ചോദ്യം ചെയ്യാൻ വിളിച്ചു അന്ന് എന്ന് എന്നിട്ട് അറസ്റ്റ് ചെയ്തിട്ട് പോലുമില്ല. അങ്ങനെ ബലാത്സംഗം ചെയ്യാൻ പെൺകുട്ടിയെ എത്തിച്ചു കൊടുത്ത എന്ന ഗൗരവമായ ആരോപണമുള്ള എന്നെ അറസ്റ്റ് ചെയ്യാത്തത് എന്താണ്? ഒരു തെളിവും ഇല്ലാത്തത് കൊണ്ടാണ് എന്ന് ഉറപ്പാണല്ലോ. അല്ലാതെ പോലീസ് എന്നെ സഹായിച്ചത് അല്ലല്ലോ. ഏതെങ്കിലും മാധ്യമങ്ങൾ അത് ചർച്ച ചെയ്തു. ധാർമ്മികമായി രാഹുൽ എം എൽ എ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് വിധിക്കാൻ ഞാൻ ആളല്ല. എന്നാൽ ഇന്ത്യൻ നിയമവ്യവസ്ഥയ്ക്ക് എതിരായ ഒരു കുറ്റവും അദ്ദേഹം ചെയ്തിട്ടില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും മാധ്യമങ്ങൾ അവരുടെ അജണ്ട വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകട്ടെ. കല്ലെറിയുന്നവർ കല്ലെറിയൂ, ഇമോഷണൽ കഥകൾ മെനയുന്നവർക്ക് അത് ചെയ്യൂ, പി ആർ കാപ്പി കുടിക്കുന്നവർക്ക് അത് ചെയ്യൂ. പക്ഷേ ഇവിടെ കോടതിയുണ്ട്, സത്യം അവിടെ തെളിയും. അന്ന് ഇയാളെ വേട്ടയാടിയവർ മനസ്സുകൊണ്ടെങ്കിലും ഒരു മാപ്പ് പറയണം. എൻ ബി, ഈ പോസ്റ്റിൽ ഞാൻ അതിജീവിത ആരെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ഐഡന്റിറ്റിയും വെളിപ്പെടുത്തിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നു. എന്തായാലും ഫെനിയുടെ ഈ പോസ്റ്റ് അത് കത്തിക്കയറുന്ന കാര്യത്തിൽ സംശയമില്ല. ഫെനി ചോദിക്കുന്ന ചോദ്യങ്ങൾ അത് നിർണായകമാണ്. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കണ്ടെത്തിയാൽ മാത്രമേ ഈ കേസിൽ പൂർണ്ണത വരികയുള്ളൂ.